മുൻ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സാമ്പത്തിക നയങ്ങൾ പ്രതിസന്ധിക്ക് കാരണമാകുമെന്ന് നൊബേൽ സമ്മാന ജേതാക്കൾ. സാമ്പത്തിക ശാസ്ത്രത്തിൽ നൊബേൽ സമ്മാനം നേടിയ പതിനാറ് പേരാണ് ട്രംപിന്റെ നയങ്ങൾക്കെതിരെ രംഗത്തെത്തിയത്. ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയും നിലവിലെ പ്രസിഡന്റുമായ ജോ ബൈഡന്റെ സാമ്പത്തിക നയങ്ങൾ ട്രംപിന്റേതിനേക്കാൾ മികച്ചതാണെന്ന് സാമ്പത്തിക ശാസ്ത്രജ്ഞർ പറയുന്നു. ട്രംപ് വീണ്ടും പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഇവരുടെ പ്രതികരണം. ട്രംപിന്റെ സാമ്പത്തിക നയങ്ങൾ പണപ്പെരുപ്പത്തിന് ഇടയാക്കും. ഇത് യു എസ് സമ്പദ് വ്യവസ്ഥയെ നെഗറ്റീവായി ബാധിക്കും. ചൈനയിൽ നിന്നുള്ള ഇറക്കുമതി പൂർണ്ണമായും വേണ്ടെന്ന ട്രംപിന്റെ നിലപാടുൾപ്പെടെ യു എസ് സമ്പദ് വ്യവസ്ഥയിൽ പ്രതിസന്ധി സൃഷ്ടിക്കും എന്നതാണ് സാമ്പത്തിക ശാസ്ത്ര നൊബേൽ സമ്മാന ജേതാക്കൾ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഒന്നിൽ സാമ്പത്തിക നൊബേൽ നേടിയ ജോസഫ് സ്റ്റിഗ്ലിറ്റ്സ് ഉൾപ്പെടെയുള്ളവർ കത്തിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ട്രംപും ബൈഡനും തമ്മിൽ കടുത്ത മത്സരം നടക്കുന്നുവെന്നാണ് വിലയിരുത്തലുകൾ. ഇതിനിടയിലാണ് ട്രംപിന്റെ സാമ്പത്തിക നയങ്ങൾ തിരിച്ചടിയാകുമെന്ന പ്രസ്താവനയുമായി സാമ്പത്തിക ശാസ്ത്രജ്ഞർ രംഗത്തെത്തിയത്. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ യു എസിൽ പണപ്പെരുപ്പ നിരക്ക് കുറഞ്ഞിരുന്നു. എങ്കിലും ഭക്ഷ്യവസ്തുക്കൾ, ഗ്യാസ്, മറ്റ് അവശ്യ സാധനങ്ങൾ എന്നിവയുടെ ഉയർന്ന വിലയിൽ ജനങ്ങൾ അസംതൃപ്തരാണെന്ന അഭിപ്രായ സർവേകൾ പുറത്തുവന്നിരുന്നു. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് അറുപത് ശതമാനമാണ് യു എസ് ചുമത്തുന്ന ഇറക്കുമതി തീരുവ. ഈ ഉയർന്ന ഇറക്കുമതി തീരുവയുൾപ്പെടെ പണപ്പെരുപ്പം വർദ്ധിക്കുന്നതിന് കാരണമായതായി വിലയിരുത്തുന്നുണ്ട്. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാകുമെന്ന് ഏറെക്കുറെ ഉറപ്പിച്ചിരുന്ന ഡൊണാൾഡ് ട്രംപിന് ജനപിന്തുണയിൽ വലിയ ഇടിവാണിപ്പോൾ സംഭവിക്കുന്നത്. ട്രംപിന്റെ മെഗാ റാലിയിൽ പങ്കെടുക്കുന്നവരുടെ എണ്ണം കുറയുന്ന സാഹചര്യത്തിലാണ് പാർട്ടിയിൽ തന്നെ ഇത്തരമൊരു ആശങ്ക ഇപ്പോൾ ഉയർന്നു തുടങ്ങിയിരിക്കുന്നത്. പതിനായിരം പേർക്കിരിക്കാവുന്ന ടെമ്പിൾ യൂണിവേഴ്സിറ്റിയിലെ ലിയാകുറസ് സെന്ററിലെ റാലിയിൽ നിരവധി ഒഴിഞ്ഞ സീറ്റുകളും മുകൾ നിലയിലെ മുഴുവൻ ഭാഗങ്ങളും പൂർണ്ണമായും ഒഴിഞ്ഞുകിടക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നതോടെ ട്രംപിന് സമൂഹമാധ്യമത്തിൽ പരിഹാസം നേരിടേണ്ടി വരുന്നു. മെയ് മാസത്തിൽ ന്യൂയോർക്കിലെ സൗത്ത് ബ്രോങ്സിൽ ട്രംപ് റാലിയെ ചൊല്ലിയും സമാനമായ വിവാദമുണ്ടായിരുന്നു എന്നതാണ് ശ്രദ്ധേയം. ന്യൂയോർക്ക് പരിപാടിയിൽ ഇരുപത്തി അയ്യായിരം പേർ പങ്കെടുത്തുവെന്ന് അദ്ദേഹത്തിന്റെ വക്താവ് അവകാശപ്പെട്ടപ്പോൾ നിരവധി മാധ്യമ പ്രവർത്തകർ ഈ കണക്കിനെതിരെ രംഗത്ത് വന്നത് തിരിച്ചടിയായി. മാർച്ചിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പബ്ലിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ട്രംപ് നവംബറിൽ പ്രസിഡന്റ് ജോ ബൈഡനെതിരെ വീണ്ടും മത്സരിക്കുന്നതിന് മുന്നോടിയായി പിന്തുണ ശക്തിപ്പെടുത്തുന്നതിനായി രാജ്യത്തുടനീളം ഹൈ പ്രൊഫൈൽ റാലികൾ നടത്തിവരികയാണ്. നിർണായക സ്വിംഗ് സംസ്ഥാനമായ പെൻസിൽവേനിയ രണ്ടായിരത്തി പതിനാറിൽ ഹിലരി ക്ലിന്റനെതിരെ ട്രംപിനെ പിന്തുണച്ചിരുന്നുവെങ്കിലും രണ്ടായിരത്തി ഇരുപതിൽ ബൈഡനെയാണ് സംസ്ഥാനം പിന്തുണച്ചത്. ഡെമോക്രാറ്റിക് പാർട്ടി പ്രവർത്തകനായ ക്രിസ് ജാക്സൺ എക്സിൽ ട്രംപിന്റെ ഫിലാഡൽഫിയ റാലിയെ ഇരുപത്തിയേഴ് സെക്കൻഡ് ദൈർഘ്യമുള്ള ക്ലിപ്പ് പോസ്റ്റ് ചെയ്തതോടെ ട്രംപ് സംഘം പ്രതിരോധത്തിലായി. വേദിയിലെ ശൂന്യമായ മുകൾ നിരകൾ വീഡിയോയിൽ വ്യക്തമായി കാണുന്നു. നവംബർ അഞ്ചിന് നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഷെഡ്യൂൾ ചെയ്ത രണ്ട് ഡിബേറ്റുകളിൽ ആദ്യത്തേതിന് ജൂൺ ഇരുപത്തിയേഴിന് ട്രംപും ബൈഡനും അറ്റ്ലാന്റയിൽ കൂടിക്കാഴ്ച നടത്തും. വീണ്ടും പ്രസിഡന്റായാൽ യു എസ് കോളേജുകളിൽ നിന്നും ബിരുദ പഠനം കഴിഞ്ഞിറങ്ങുന്ന വിദേശ വിദ്യാർത്ഥികൾക്ക് സ്ഥിരതാമസത്തിനും ജോലിക്കുമുള്ള ഗ്രീൻ കാർഡ് നൽകുമെന്ന് മുൻ പ്രസിഡന്റ് donald trump അറിയിക്കുന്നു. തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യം കണ്ടുകൊണ്ട് ഇത്തരത്തിൽ വാഗ്ദാനങ്ങൾ ട്രംപ് നൽകുന്നുണ്ട്. നവംബറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായ പ്രസിഡന്റ് ജോ ബൈഡനെ നേരിടാനുള്ള തയ്യാറെടുപ്പിലാണ് റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായ ട്രംപ്. ട്രംപിന്റെ കുടിയേറ്റ നയങ്ങൾക്ക് വിരുദ്ധമായാണ് പുതിയ പ്രസ്താവന.
യു എസ് പൗരന്മാർക്ക് കമ്പനികൾ മുൻഗണന നൽകണമെന്നായിരുന്നു ട്രംപിന്റെ മുൻ നിലപാട്. എന്നാൽ യു എസിലെ ഹാർവർഡ് പോലുള്ള മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന പ്രഗത്ഭരായ വിദേശ വിദ്യാർത്ഥികൾ അവരുടെ നാട്ടിലേക്ക് മടങ്ങിപ്പോകുന്നത് വേദനാജനകമാണെന്നും ട്രംപ് പറയുന്നു. അവർക്ക് യു എസിൽ നിന്ന് കഴിവ് തെളിയിക്കാനുള്ള അവസരം നൽകും. കുടിയേറ്റത്തിന് മൃദു സമീപനം സ്വീകരിക്കുന്ന ബൈഡനെ ട്രംപ് നേരത്തെ കടന്നാക്രമിച്ചിരുന്നു. News desk Keralakaumudi.